കൊണ്ടാട്ടമുളകളെ കൊണ്ടാട്ടമുളക് ഉണ്ടാക്കാനേ പത്ത് കിലോ മുളക് വാങ്ങി. അത് ഒന്ന് റെഡിയാക്കട്ടെ, കഴുകി നമുക്ക് വാരി വെക്കണം. ആ തുളപ്പാത്രത്തിലിട്ടാലേ നല്ല വെള്ളം വലിഞ്ഞ് കിട്ടും, പിന്നെ തുളയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടി ഇരുന്ന് തുളയ്ക്കാം. അപ്പോൾ അതുവരെ ഒന്ന് വെള്ളം വലിയട്ടെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പോൾ വില എന്താ അറിയോ? അറുപത്തഞ്ച് ഉറുപ്പ്യാണ് കിലോന്.
അതും അത്രയും പെശകിട്ട്.
പെശകി പെശകിയിട്ട് എഴുപത് എഴുപത്തഞ്ചൊക്കെ പറഞ്ഞു. നമ്മൾ പത്ത് കിലോ ഇനി എനിക്ക് വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ എന്തായാലും കുറച്ച് കുറച്ച് അറുപത്തഞ്ചെങ്കിലും ആക്കി തരുമോ പറഞ്ഞാൽ അങ്ങനെ തന്നതാണ്. പിന്നെ പെരിന്തൽമണ്ണ അങ്ങോട്ട് വണ്ടി ചാർജും വരുമല്ലോ, പത്ത് നൂറ് റുപ്യ അങ്ങനെയും വരും. അപ്പോൾ എന്തായാലും ഇത് കഴുകി വാരി വെക്കട്ടെ കേട്ടോ. ഓ പിശ കത്തി ഇവിടെ ഉണ്ടായിരുന്നു, മൂർച്ചയുള്ളത്, അത് ഞാൻ അവിടെ കൊണ്ടുവച്ചു.
അയ്യോ മുത്തശ്ശി.
ഇനി തുളയ്ക്കാനുള്ളത് കൂർപ്പുള്ളത് വേണം, അപ്പോൾ അത് കൊണ്ടുവരാൻ മറക്കും ചെയ്തു. അപ്പോൾ എന്തായാലും അപ്പോൾ വെട്ടത്തിട്ടതാണ്. വെട്ടത്തിക്കൊന്നും മൂർച്ചയില്ല, അത് ഇപ്പോൾ ഉപയോഗിക്കണില്ലല്ലോ ഒന്നും, അതുകൊണ്ടാണ്.
ഉം
പിന്നെ പ്ലാസ്റ്റിക് ആകുമ്പോൾ മുറിയാൻ എളുപ്പമാണ്.
മുത്തശ്ശി ഗുസ്തി പിടിക്കുക.
രണ്ടുപേരും കെട്ടഴിക്കായിരുന്നു അല്ലേ?
ആ
എന്തായാലും ആവണില്ല, ഞാൻ പണിയുണ്ട്.
എന്താ അമ്മേ, അതാ അതൊക്കെ പൊട്ടിച്ചു.
ഇപ്പൊ ശരി, ഇപ്പൊ ശരി, അത് സാരമില്ല.
ഇപ്പൊ ശരിയായി, പക്ഷെ അവിടെ പൊട്ടിട്ടോ.
അപ്പൊ എന്താ ഇപ്പൊ റെഡി ആയില്ലേ?
റെഡിയായി.
ആ ഇന്നലെ ബുദ്ധി തോന്നിയാൽ മതിയായിരുന്നു.
അതെ.
മുളകൊക്കെ നല്ല മുളകാ അല്ലേ?
ഉം രണ്ടു മൂന്നെണ്ണം ചീഞ്ഞു ഉണ്ടാവൂലേ ഇടയില്.
അതവര് അതിനെങ്ങനെ ഒന്നിച്ച് കൊണ്ടുപോയി കെട്ടിയിരിക്കുന്നതല്ലേ, അവർക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്നതല്ലേ ഇത്.
ആ ഇതാണ് കൊണ്ടാട്ട മുളകിന് നല്ല ടേസ്റ്റ് ഈ മുളകോ.
ഇപ്പൊ നാടൻ മുളകൊന്നും ഇപ്പൊ കിട്ടണില്ല. ആദ്യം വളാഞ്ചേരിയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒന്നും ഇല്ല.
ആ
അവരൊക്കെ കൃഷിയൊക്കെ നിർത്തി, ഇപ്പൊ എവിടെയും കിട്ടാനില്ല എന്നാ അറിയാം നാടൻ മുളക്.
ഇതേതായാലും നന്നായിരുന്നു ഈ മുളക് കിട്ടിയതല്ലേ മുത്തശ്ശി.
അതെ, എന്തായാലും അത്യാവശ്യക്കാർക്ക് ഒരു ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് കിലോ വേണ്ട, നിങ്ങൾ വില കുറച്ച് തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഇനി വാങ്ങണം നമ്മക്ക് കേട്ടോ. ആ ഇതിപ്പോ പത്ത് കിലോ ആയിട്ടേ ഉള്ളൂ.
എന്നുവെച്ചാൽ നമ്മൾ ഉണക്കുമ്പോൾ അത് മൂന്നിലൊന്നേ കിട്ടുകേ.
ആ പിന്നെ അതുപോലെ തന്നെ പയറും കയ്പ്പയ്ക്കയും വേണം.
അതിന് ഒന്നും കൂടി വെയിലായിട്ടാവാ വിചാരിച്ചിട്ടാണ്.
ആ ആ ബാക്കിയുള്ളത് വേണേ നമുക്ക്.
അപ്പോൾ ദാ ഇതൊക്കെ കഴുകി വാരി വെക്കട്ടെ. ഇനി ഇവിടെ വീഡിയോ നമ്മൾ കാണുമ്പോൾ തന്നെ ആൾക്കാർ ഇനി ഓർഡർ തരും.
അതെ, കുറച്ച് ഓർഡർ ഇതിന്റെ മുന്നേ തന്നെ കിട്ടിയിട്ടുണ്ട്.
ആ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഞാൻ നൂറ് കിലോ എന്തായാലും വേണമെന്ന് പറഞ്ഞത്. ഇപ്പം എത്ര ഇത് പിന്നെ കേട് വരില്ലേ, ഒരു കൊല്ലം വരെ ഇരുന്നോളൂ ഉണക്കി വെച്ചാലേ.
അതെ,
പിന്നെ നമുക്കും ആവശ്യമില്ലേ, ഇഷ്ടം പോലെ ആവശ്യമുള്ളൂ.
ചിലത് നമ്മൾ കൊണ്ടാട്ടമുളക് പുറത്തുനിന്ന് വാങ്ങിയതിൽ വെറും ഉപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ അതെ.
ഇതങ്ങനെയല്ല, മുത്തശ്ശിയുടെ സ്പെഷ്യലാണ്.
ഉം. ചിലര് വെള്ളം തിളപ്പിച്ചേലിട്ട് വാട്ടു അങ്ങനെയൊക്കെ ചെയ്യും അത്രേ.
ഏ,
ഉം. അപ്പം അത് വേറെ ടേസ്റ്റ് ആവും.
ഇനി ഇത് തുളയാക്കുമ്പോ ഇവരൊക്കെ വിളിക്കാല്ലേ?
അതെ അതെ, അവരെയൊക്കെ വിളിക്കാൻ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടല്ലോ, അവരും കൂടും.
അതെ.
അപ്പൊ ഇതൊക്കെ ഇനി മുളക് നമ്മൾ തുളയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ആരൊക്കെയാ അതിന് പണിയെടുക്കാനുള്ളവരെന്നൊക്കെ അറിയാലോ. ഉള്ളത് ഇതിപ്പോൾ ഞാൻ കൊണ്ടുവന്നതല്ലേ.
ആഹ്.
ഇത്ര തന്നെ ഉള്ളൂ? ഇതേ ഉള്ളൂ.
ആ അതാ ഇത് കുത്തിയത്
ആ,
മുളക് കുത്താനിരുന്നു എല്ലാരും.
മുളക് കുത്തായിരുന്നു. കുറച്ചൊക്കെ കുത്തി, ആരും കാണാനില്ല. അമ്മ കുറച്ച് കഴിയുമ്പോഴേക്ക് വരാ പറഞ്ഞ് ഞാൻ കുറച്ചു നേരം കാത്തിരുന്നു.
ആ,
അപ്പം എന്തായാലും തുടങ്ങി.
അമ്മയ്ക്ക് അവിടെ പണിയുണ്ടായിരുന്നു അടുക്കളയില്.
അടുക്കളയില് പാത്രം മോറല്.
ആ, അത് കഴിയന്നല്ലേ എപ്പോഴും. അതെ.
അതിന് ഓരോരുത്തരും ഓരോ നേരത്തെ ഭക്ഷണം കഴിക്കുക, അതുകൊണ്ടാണ് കഴിയാത്തത്.
അതാണേ. ഇനി കൊറേ ഉണ്ടോ?
നീ ഇതിപ്പോ പത്ത് കിലോ അല്ലേ?
ഇനി കുറേ ഇനി ഇത് കഴിഞ്ഞിട്ട് വാങ്ങണം.
നീ ആദ്യം വാങ്ങണില്ലേ അമ്മേ?
മുത്തശ്ശി നൂറ് കിലോ അത്രേ.
ഓർഡറിനനുസരിച്ചാട്ടോ നമ്മള് വാങ്ങുക.
നൂ നൂറ് കിലോയിൽ കുറയില്ല എന്തായാലും.
നൂറ്. ആ,
എന്താ വെച്ചാൽ എത്ര ഒരു കൊല്ലം ഇരിക്കും ചെയ്യൂലോ, പേടിക്കണ്ട.
അതെ.
മുളക് എപ്പോഴും ആൾക്കാർ ഓർഡർ തരും.
ആ, അതാണ് ഇപ്രാവശ്യം ഉണ്ടാക്കിയതാ ചേട്ടാ ചോദിച്ചത്. നമ്മള് കൊണ്ടാട്ടമുളക്
അതെ.
കൊറേ പേര് ചോദിച്ചായിരുന്നു.
കിട്ടാനുണ്ടാക്കിയപ്പോ ആ ചോദിച്ചിരുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ വർഷത്തെയാണ്, ഇപ്രാവശ്യം ഉണ്ടാക്കും. മഴ ഇതായാൽ മതിയായിരുന്നു, മഴ ഇല്ലേ ഞാൻ മതിയായിരുന്നു.
എന്തായാലും ഇത് തന്നെ മോരിലിട്ടേക്കാം.
ആ, അതെ അതെ അതെ.
എന്നാൽ രാവിലെ നേരത്തെ വെയിലുണ്ടെങ്കിൽ അപ്പോൾ വെയിലത്തേക്കാണ്ട് ഇടാലോ.
കുഞ്ഞാവൊക്കെ ഉറങ്ങിയോ? അല്ലേ?
കുഞ്ഞാവൊക്കെ കളിക്കുക രണ്ടാളൂടെ.
ആ, കുഞ്ഞാവ പെരിന്തൽമണ്ണ പോയി വിചാരിച്ചിട്ട് അമ്മൂനോട് ചോദിക്കുന്നുണ്ട്, ജാം ജൂമിക്ക് പോണില്ലേ അമ്മൂച്ചിട്ടെ, ഈ ഉടുപ്പിട്ടാ പോരെ? വാവയുടെ ഉടുപ്പാണ് കുഞ്ഞാക്ക് അതാ ഇഷ്ടം, മാളുവിന്റെ ഉടുപ്പാ ഇഷ്ടം ഇപ്പൊ.
പിന്നെ ഈ മുളക് പിന്നെ കണ്ട നല്ല മുളകാണ്, അധികം ഞെട്ടിയില്ല.
ആ, ഇത് ശരിക്കും നാടൻ മുളക് തന്നെ.
ഏ നാടൻ മുളക് ഇപ്പോൾ കിട്ടണില്ലല്ലോ. വളാഞ്ചേരി ആദ്യം ഉണ്ട്, ഇപ്പോൾ വളാഞ്ചേരിയും വരുന്നില്ല അത്രേ. ഇപ്പം ആരും അങ്ങനെ കൃഷി ചെയ്യണില്ലേ, ഇപ്പൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നത് തന്നെ ഉള്ളൂ.
കൃഷി. ഉം. പിന്നെ വേറൊരു ഉണ്ട മുളക് ഉണ്ടാവില്ലേ, കുറച്ചും കൂടി ഒരു ഉണ്ടായിട്ട്?
ആ അങ്ങനത്തെ ഉണ്ടാവും. അത് രണ്ട് തരമുണ്ട്.
ഉം.
പിന്നെ നീളനും ഉണ്ട്. നീളൻ സ്വാദ് അതിൽ ഉപ്പ് മോരങ്ങനെ പിടിക്കില്ല. പിന്നെ പാലക്കാട് ചിലവരൊക്കെ എങ്ങനെ എന്താ അത്ര ചെയ്യുക, മുളക് പിന്നെ വെള്ളം തിളപ്പിച്ചിട്ട് അതിലിട്ട് ഈ വാങ്ങണ കൊണ്ടാട്ട മുളക് ഉണ്ടാവില്ലേ, ഉപ്പ് കുറയാൻ വേണ്ടി അങ്ങനെ പിന്നെ അവർ മോരിലിട്ട് അങ്ങനെ ചെയ്യണവരുണ്ട് അത്ര.
ആ ആ ആ ആ
എന്നാ പണികളൊക്കെ നടക്കട്ടെ.
പണികളൊക്കെ നടക്കട്ടെ ഏതായാലും.
ഞാൻ എന്നപ്പ വരാം.
അപ്പോൾ നാളെ ഇന്ന് മോരിലിട്ട് വെക്കും.
വായന ആ ഞാൻ
ആ,
എന്നിട്ട് നാളെ അത് വാരി എടുക്കുന്നതൊക്കെ കാണിക്കാം.
നാളെ വായന തുടങ്ങായി പറയാ.
അപ്പോൾ എങ്ങനെയൊക്കെയാ ചെയ്യുക, വെയിലത്തിടുക.
അതെ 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 അതെ. ഇതിപ്പോ എത്ര ദിവസം നല്ല വെയിൽ കിട്ടി? എത്ര ദിവസം വേണം മുത്തശ്ശി?
ഒരു അഞ്ചാറ് ദിവസം എന്തായാലും വേണം.
ഏ.
വെയിൽ കിട്ടിയാല് അഞ്ചാറ് ദിവസം പറഞ്ഞാൽ ചിലപ്പോ അഞ്ചാറ് ദിവസമായി കഴിഞ്ഞാൽ ചോദിക്കും.
ആ അതെ. പിന്നെ
ആ
ആയോ
നമ്മളിതിനൊരു കണക്കുണ്ടല്ലോ, മോര് അതിൻ്റെ ഒപ്പം നിൽക്കണം.
ആ, എനിക്ക് പിടിക്കാൻ.
അപ്പോൾ അത് കുടിച്ച് നമുക്ക് ആയി തോന്നിക്കഴിഞ്ഞാൽ
പാർവതിയാണ് മുകളിലേക്ക് ഇടലും ഇതൊക്കെ. പക്ഷെ ഞങ്ങൾക്കൊന്നും വയ്യ കേട്ടോ. ഷീറ്റിന് ഞങ്ങളൊക്കെ തടി ഉണ്ടാകുമ്പോ കേറാ പണിയാ.
ഞാനും ഞാനും അമ്മായിയെ കയറാറുള്ളൂ മുകളിലേക്ക്.
അതെ അതെ.
അത് നല്ലൊരു പണിയാണ്. രാവിലെ ഇതൊക്കെ മഴ പിന്നെ മഴക്കാറ് കണ്ടാ പോയിട്ട് വേ എടുക്കണം.
ഉം.
മഴ കൊണ്ടാ ബുദ്ധിമുട്ടല്ലേ, അപ്പൊക്കെ നാശായി പോവില്ലേ.
പിന്നെ പാർവതി വേറെ എങ്ങോട്ടേലും പോയതാ, കുട്ടികളെ കൊണ്ടുവരാൻ എന്തെങ്കിലും പോവില്ലേ അപ്പൊക്കെയാണ്. പിന്നെ അപ്പം അമ്മാവനെ പറഞ്ഞ് ഏൽപ്പിക്കും പാർവതി, ആ മഴ വന്നാൽ വേഗം എടുത്ത് വെക്കണേ, അല്ലെങ്കിൽ അപ്പം വേഗം വലിച്ചാണ്ട് മൂടിയിടും.
ആ, അതെ.
അങ്ങനെയൊക്കെ ചെയ്യുക. എന്താ വെച്ചാൽ അതിൻ്റെ മോരിൻ്റെ ഇത് പോയാൽ പോയി അതിൻ്റെ കാര്യം.
ആ,
നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ കൊണ്ടാട്ടം ചിലതൊക്കെ നല്ല ഉപ്പാ കൊണ്ട് ചിലവർ പറയേ നല്ല ഇത് നല്ല പുളിയൊക്കെ ഉണ്ട്, നല്ല സ്വാദുണ്ട് എന്നൊക്കെ പറയും. പിന്നെ പച്ചപ്പുളിയിലും ഉണ്ടാക്കൂലേ?
പച്ചപ്പുളിയും മോരും കൂടി. അതിന് പച്ചപ്പുളി ഇപ്പം പുളിയൊന്നും വരുന്നില്ല അത്രേ.
ആ പുളി കിട്ടിയോ?
എന്നെങ്കിലും ഇനി വന്നെങ്കിൽ ഒക്കെ അവസാനേ നോക്കാൻ പറ്റൂ.
ഉം.
അപ്പോൾ പറയുക ചേച്ചി അതിന് പുളിയൊക്കെ മരമൊക്കെ വെട്ടി പോയില്ലേ, പിന്നെ അതിന് പച്ചപ്പുളി വരികയാണ്.
എന്നാ ആയിക്കോട്ടെ മുത്തശ്ശി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
അതായിക്കോട്ടെ, ആയിക്കോട്ടെ.
നാളെ വായന തുടങ്ങാം.
അതെ അതെ.
ഇപ്പൊ പാട്ടൊക്കെ കേട്ടു.
നാളെ സപ്
ആ, ശരിയാ.
മൈക്കൊക്കെ ടെസ്റ്റ് ചെയ്യാവുന്നു.
ആ മൈക്ക ടെസ്റ്റ് ചെയ്താൽ പുറത്തേക്ക് വെച്ച് നല്ല കേൾക്കണ്ടേ.
ആ,
ഇപ്പൊ നാളെ മുതല് പിന്നെ ആ
ആ നാളെ മഹാത്മ്യം വായനയായി എടുത്തു അമ്പലത്തിൽ.
എല്ലാരെയും സ്വാഗതം ചെയ്യുന്നു.
അതെ പന്ത്രണ്ട് ദിവസം നമ്മളെ എടുത്തോറ അമ്പലത്തിൽ അല്ല പന്ത്രണ്ടാം തീയതി വരെ
അതെല്ലേ, പന്ത്രണ്ട് ദിവസമില്ല കഴിയും.
ആ,
ആ എട്ട് ദിവസം നാളെ തൊട്ട്.
കഴിയും. അപ്പൊ എല്ലാരും പറ്റണവരൊക്കെ അമ്പലത്തിലേക്ക് വായന കേൾക്കാൻ വരിക.
അതെ, ഭക്ഷണമുണ്ട്, ചായ ഉണ്ട്. അതുകൊണ്ടൊന്നും ഭക്ഷണമൊന്നുമില്ല വിചാരിച്ച് പോകേണ്ടി വരുമെന്ന് വിചാരിക്കണ്ട.
വായന കേൾക്കാം.
എല്ലാവർക്കും വരുന്നവർക്കൊക്കെ സ്വാഗതമാണ്.
അതെ
ഐശ്വര്യം, വായന കേട്ട് ഐശ്വര്യം വാങ്ങി പോവാം.
അതെ അതെ അതെ.
അതെ.
പിന്നെ ദിവസം തിരുവാതിരക്കളി ഉണ്ട്.
ആ.
അത് ഇപ്രാവശ്യം വായനയുടെ ഒരു പ്രത്യേകതയാണ് എല്ലാ ദിവസവും.
പിന്നെ കുറേ ഒരു പ്രത്യേകതയാണ്. പിന്നെ ചില ഉച്ചയ്ക്ക് ചിലപ്പോൾ നാരായണീ വായന കുറച്ച് അധ്യായം വായിക്കും.
ഉം ഉം.
അപ്പോൾ തിരുവാതിരക്കളി മലപ്പുറത്തുള്ളവരൊക്കെ ഉണ്ട്.
പിന്നെ അച്ചോള് വരുന്നുണ്ട്.
അച്ചോളം വലിയച്ഛൻ
അതെ, അച്ചോളും വല്യച്ഛനും വരുന്നുണ്ട്.
ആ അത് ശരി, അമ്മൂൻ്റെ അച്ചോളല്ലേ.
അമ്മൂന്റെ ആ
ആ,
ഞാൻ അച്ചോള പറഞ്ഞപ്പോ പെട്ടെന്ന് എന്താ അങ്ങനെ പറയണേ.
പിന്നെ അപ്പൊ മുത്തശ്ശിയുടെ സെറ്റും മുണ്ടൊക്കെ തിരുവാതിരക്കളി പോകുമ്പോ ഉടുക്കാൻ അച്ചോൾക്ക് വേണ്ടി വരും.
ആ അധികം എല്ലാവരും സെറ്റ് മുണ്ടല്ലേ ഉടുക്കല്ലേ അമ്പലത്തിലേക്കൊക്കെ.
അതെ അതെ, തിരുവാതിരക്കളിയൊക്കെ ആവുമ്പോൾ.
ആ
എന്നാ ആയിക്കോട്ടെ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം.
ആ എന്നാ ശരി. അപ്പോൾ ഇതാ കൊണ്ടാട്ട മുളകിൻ്റെ മുളകാണ് ഇട്ടത്. ഇതാ ഇത്ര വരെ മോരുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നൊന്ന് വെയിലത്തിട്ടാണ് ശരിക്കും, പക്ഷേ എന്താ വെച്ചാൽ മുളക് നാശമായി വിചാരിച്ചിട്ട് അതിനി രണ്ട് വെയിൽ കൊണ്ടാ ഇത് അത്ര ഇല്ലേ പോര്.
മോരടി പോയോ മുത്തശ്ശി? ആ ശരി.
ആറ് പാക്കറ്റ് എടുത്തു. ഇനി മൂന്നാല് പാക്കറ്റ് ഉറ വീത്തി വെച്ചതുണ്ട്. കഷ്ടിയാണെങ്കിൽ നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് പിന്നെ ഒഴിച്ചു കൊടുക്കാം.
നല്ല മോരിന്റെ വാസനയൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ അത്
മോരിന്റെയും മുളകിന്റെയും.
ആ, രണ്ടും കൂടെ മിക്സ് ആകുമ്പോ ഒരു പ്രത്യേക സ്മെല്ലാണ്.
മുളകിൻ്റെ ഇല്ലേ, ഇതിങ്ങനത്തെ ഒന്ന് ഉപ്പും മോരും പിടിച്ചാൽ എന്താ അതിൻ്റെ സ്വാദ്, കുറച്ചേരി കടിച്ചു കൂട്ടാല്ലേ.
ഉം പകുതി ആയിക്കഴിഞ്ഞാ വേറൊരു ടേസ്റ്റാണ്.
അതെ അതെ. ഉണ്ടോ, അത്രയും മോരായില്ലേ?
അതെ.
പിന്നെ മുളകൊന്ന് ചുങ്ങും വൈകുന്നേരം.
ആ എന്നൊന്ന് തൂങ്ങിയ റെഡിയായി.
അച്ചോള് വരുമ്പോഴേക്കും കൊണ്ടാട്ട മുളക് പകുതി കഴിക്കാനുള്ളതൊക്കെ കിട്ടും.
അതെ അതെ അതെ.
അതൊരു പായല് മാത്രപ്പെട്ട് കാണിക്കാം, പിന്നെ ബാക്കിയുള്ളതൊക്കെ മോരിൽ മുകളിൽ കൊണ്ടുവരണം. അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ.
ആ, അതെ അതെ.
അപ്പം അത് ഞാനോ അമ്മായിയൊക്കെ മുകളിലേക്ക് കയറാറുള്ളൂ.
അതെ.
വാർപ്പിന്റെ മേലെ കേറിയിട്ട് വേണം.
അത് നല്ല പണിയാണ് കയറാനേ.
ഉം.
അപ്പം ഇനി ഇത് വെയിലത്തൊന്നും ഇടാം. വെച്ചാൽ നേരത്തെ നോക്കിയാലേ ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ മഴക്കാരുണ്ട്. ഇന്നലെ കണ്ടില്ലേ അമ്മു, നല്ല മഴക്കാർ, ഇടി ഇപ്പം പൊട്ടും.
അതെ അതെ.
ഞാൻ മെയിൻ സ്വിച്ചൊക്കെ ഓഫാക്കി ഷെഡിലത്തെ, പിന്നെ അതാണ്ട് പോയി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ തന്നെ വേഗം മോരിലിട്ട് വെച്ചത്. ഈ തുളപ്പാത്രത്തിലേ പൂച്ച എന്ത് കണ്ടാ അറിയോ, മോരൊന്നും അത് വേസ്റ്റാവില്ലല്ലോ. പക്ഷെ വേറെ എന്തെങ്കിലും പാത്രത്തിൽ അതിൽ കുറേ മോരുണ്ടാവും.
ആ, ശരിയാ.
ഇതാകുമ്പോൾ നമുക്കിത് വേഗം ഇട്ടിട്ട് ആ പാത്രത്തിൽ തന്നെ വെച്ച് കൊടുക്കുകയും ചെയ്യാം. വെള്ളം മോര് അതിൽ തന്നെ വരികയും ചെയ്യും. ആ കണ്ടോ, ഇത്രയും മോരല്ലേ അപ്പോൾ ഇതിൽ ബാക്കി നിന്നുള്ളൂ.
അതെ അതെ.
അത് ഇങ്ങനെ ഇട്ടേക്കാം, ഇതൊന്ന് പരത്തി കൊടുക്കാം. അപ്പം എന്താ ഇതൊന്ന് പരത്തി കൊടുക്കട്ടെ. ഇതേനെ നമ്മൾ ഇന്നിപ്പോൾ വൈകുന്നേരം വരെ ഇടും, വെയിൽ കിട്ടണ വരെയായിട്ട് ബാക്കി ആ മോരിൽ തന്നെ വൈകുന്നേരം ഇട്ട് വെക്കും. പിന്നെ പിറ്റേ ദിവസം രാവിലെ അങ്ങനെ അഞ്ചാറ് പ്രാവശ്യം മോര്. പിന്നെ നമുക്ക് തിന്ന് നോക്കിയാൽ അറിയാലോ ഉപ്പ് പിടിച്ചോ, മോരെ തന്ന ഇനി പുളി വേണോ. അപ്പോൾ അതിനനുസരിച്ച് വേണമെങ്കിൽ ഞാൻ പിന്നെയും മോര ഒഴിച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അത് ഒന്ന് വാടി കിട്ടട്ടെ. എന്നിട്ട് ഇന്ന് വൈകുന്നേരം ആദ്യം മോരിൽ തന്നെ ഇട്ട് വെക്കും. അങ്ങനെ മോര് എത്ര കഴിയണ വരെ നമ്മൾ അങ്ങനെ ഇട്ടാൽ ഒരു കൊല്ലം വരെ ഇരിക്കും, ഒരു കേടും വരില്ല. മക്കൾ കണ്ടില്ലേ മുത്തശ്ശി മുളക് വറുത്ത കൂട്ടാൻ, കൊണ്ടാട്ട മുളക് വറുത്ത കൂട്ടാണ്ടാക്കിയത്.
ആ, കൊണ്ടാട്ട മുളക് കൂട്ടി.
അത് കഴിഞ്ഞ മുളക് ഒരു കേടുമില്ല.
കഴിഞ്ഞ കൊല്ലത്തെ.
കഴിഞ്ഞു കേട്ടോ അത്. ഇത് കിടന്നങ്ങനെ ഉണങ്ങട്ടെ. ഈ ബാക്കിയുള്ളതേ മുകളിൽ കൊണ്ടിടാം. അവിടെ കൊണ്ട് പായ കൊണ്ടിട്ടിട്ടുണ്ട്. കുറച്ച് വലിയ പായാണ്, കുറച്ച് അധികം ഉള്ളതുകൊണ്ടേ വലിയ പായ ഇട്ടു ഇവിടെ.
ആ, അതെ.
അപ്പോൾ നേരത്തെ ഇത്രയൊക്കെ കാണിക്കുന്നുള്ളൂ.
ഓക്കെ മുത്തശ്ശി, ഇതൊക്കെ എടുക്കണം.
അപ്പോൾ ഇനി വൈകുന്നേരം വൈകുന്നേരം നാളെയൊക്കെ പിന്നെയും കാണിക്കാം.